ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 16/5/2024-ൽ PSC നടത്തിയ അസിസ്റ്റൻറ്റ് കമ്പൈലർ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ അതിലെ GK questions ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 059/2024 ആണ്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. താഴെ തന്നിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണനാക്രമം ഏത്? അപ്പോൾ താഴെ തന്നിരിക്കുന്നതിൻ്റെ ശരിയായ കാലഗണന ക്രമമാണ് എഴുതേണ്ടത്. നമുക്ക് വായിച്ചു നോക്കാം. കുളച്ചൽ യുദ്ധം, കുണ്ടറ വിളംബരം, ആറ്റിങ്ങൽ കലാപം, ശ്രീരംഗപട്ടണം ഉടമ്പടി. അപ്പോൾ ഏതാണ് ആദ്യം വരുന്നത്? ആദ്യം വരുന്നത് ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം ഏതു വർഷമാണ്? 1721. രണ്ടാമത് നടന്നത് കുളച്ചൽ യുദ്ധമാണ്. അതിൻ്റെ വർഷം 1741. മൂന്നാമത് ശ്രീരംഗപട്ടണം ഉടമ്പടി 1792. നാലാമതാണ് കുണ്ടറ വിളംബരം നടന്നത് 1809 ജനുവരി 11. അതിൻ്റെ ഡേറ്റ് ഉൾപ്പെടെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ ഇതിലേതാണ് ആൻസർ? ഓപ്ഷൻ ബി 3, 1, 4, 2. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ സൂചിപ്പിച്ചിരിക്കുന്ന സംഭവങ്ങളെ വ്യക്തികളെ മനസ്സിലാക്കി ചേരുംപടി ചേർക്കുക. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Thomas Paine. French വിപ്ലവം വോൾട്ടയർ. ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം സൈമൺ ബോളിവർ. റഷ്യൻ വിപ്ലവം ട്രോസ്കി. അപ്പോൾ ഇതിലേതാണ് ഉത്തരം വരുന്നത്? ഓപ്ഷൻ എ 1 C, 2 A, 3 D, 4 B. അടുത്ത ക്വസ്റ്റ്യൻ, 1857-ലെ കലാപത്തെക്കുറിച്ച് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ തിരഞ്ഞെടുക്കുക. അപ്പം നമുക്ക് പ്രസ്താവന ഏതൊക്കെയാണെന്ന് നോക്കാം. 1857-ലെ കലാപം ആരംഭിച്ചത് അവധിലാണ്. ആ പ്രസ്താവന തെറ്റാണ്. 1857-ലെ കലാപം ആരംഭിച്ചത് മീററ്റിലാണ്. കർഷകരും കരകൗശല തൊഴിലാളികളും കലാപത്തിൽ പങ്കെടുത്തിരുന്നു. ആ പോയിന്റ് ശരിയാണ്. ഫൈസാബാദിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത് മഹൽ ആയിരുന്നു. ഈ പോയിന്റ് തെറ്റാണ്. ഫൈസാബാദിൽ കലാപം നയിച്ചത് മൗലവി അഹമ്മദുള്ളയാണ്. 1857-ലെ കലാപത്തിന് ശേഷം ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് പാർലമെന്റ് ഏറ്റെടുത്തു. ഈ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ഏതൊക്കെ പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത്? 2ഉം 4ഉം. അതേതാണ് ഓപ്ഷൻ? ഓപ്ഷൻ സി 2ഉം 4ഉം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന വസ്തുതകൾ വായിച്ച് ഉത്തരങ്ങളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. പ്രസ്താവനകൾ വായിക്കാം. മാർത്താണ്ഡവർമ്മ അവതരിപ്പിച്ചു വന്ന വാർഷിക ബജറ്റ് പതിവ് കണക്കെന്ന പേരിലാണ് അറിയപ്പെട്ടത്. ആ പോയിന്റ് ശരിയാണ്. 1950 ജനുവരി 3-ാം തീയതി തൃപ്പടിദാനം നടത്തി. അത് തെറ്റാണ്. 1750 ജനുവരി 3-ാം തീയതിയാണ് തൃപ്പടിദാനം നടത്തിയത്. ദേവസ്വം ബ്രഹ്മസ്വം ഭൂമികളുടെയും ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി. ആ പോയിന്റ് ശരിയാണ്. കർഷകരിൽ നിന്നും അദ്ദേഹം സൈനികരെ നിയമിച്ചു. അതും ശരിയാണ്. അപ്പോൾ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? 1, 3, 4 എന്നിവ ശരിയാണ്. പക്ഷേ ഓപ്ഷനിൽ അത് കൊടുത്തിട്ടില്ല. പ്രൊഫഷണൽ ആൻസർ കീയിൽ കൊടുത്തിട്ടുള്ളത് മുകളിൽ പറഞ്ഞവ എല്ലാം എന്നാണ്. അപ്പോൾ ഫൈനൽ ആൻസർ കീ വരുമ്പോഴത്തേക്കും ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആയി പോകാനാണ് സാധ്യത.
അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏത് പ്രസ്താവനകളാണ് ശരിയല്ലാത്തത്? താഴെ പറയുന്നവയിൽ ഏത് പ്രസ്താവനകളാണ് ശരിയല്ലാത്തത്? പ്രസ്താവനകൾ വായിച്ചു നോക്കാം. അമേരിക്കയിലെ ന്യൂയോർക്കിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം. അത് ശരിയാണ്. ആന്റോണിയോ ഗുട്ടറസ് 2020-ലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് തെറ്റായ ഓപ്ഷനാണ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ആസ്ഥാനം വിയന്നയിലാണ്. അതും ശരിയാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതിയിൽ നിലവിൽ 15 അംഗങ്ങളാണ് ഉള്ളത്. ആ പോയിന്റും ശരിയാണ്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ളത് രണ്ടാമത്തെ പോയിന്റാണ്. അത് കാരണം ഉത്തരം വരുന്നത് ഓപ്ഷൻ സി 2 മാത്രം. ഓവർലാപ്പോടുകൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി സ്റ്റീരിയോസ്കോപ്പ്. ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖ. ഉത്തരം ഓപ്ഷൻ എ താപീയ മധ്യരേഖ. ഉത്തരാഖണ്ഡ്, ടിബറ്റ് പ്രദേശങ്ങളിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം. ഉത്തരം ഓപ്ഷൻ ഡി ലിപുലേഖ്. പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രാഹ്മണി മഹാനദി ഡെൽറ്റ നദീവ്യവസ്ഥ ഏത് ദേശീയ ജലപാതയിലാണ്? ഉത്തരം ഓപ്ഷൻ ഡി ദേശീയ ജലപാത 5. 2023-ൽ രാജസ്ഥാനിൽ പുതിയതായി സ്ഥാപിച്ച വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി സോർസൻ. താഴെ തന്നിരിക്കുന്ന നബാർഡുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏത്? നമുക്ക് പ്രസ്താവനകൾ നോക്കാം. കാർഷിക വായ്പയുടെ പരമോന്നത ബാങ്ക് ശരിയാണ്. ആസ്ഥാനം മുംബൈ, അതും ശരിയാണ്. ശിവരാമൻ കമ്മിറ്റി, അതും ശരിയാണ്. 1982-ൽ സ്ഥാപിച്ചു, അതും ശരിയാണ്. അപ്പോൾ 4 പോയിന്റും ശരിയാണ്. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. Indian Institute of Spices Research എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ഓപ്ഷൻ എ കോഴിക്കോട്. സ്വതന്ത്ര ഇന്ത്യയുടെ പ്ലാൻ ഹോളിഡേയുടെ കാലഘട്ടം. ഉത്തരം ഓപ്ഷൻ ബി 1966-69. 1991-ലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി നരസിംഹറാവു. ഭാരതീയ റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം. ഉത്തരം ഓപ്ഷൻ ബി മുംബൈ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷത അല്ലാത്തത് ഏത്? നമുക്ക് പോയിന്റ് വായിച്ചു നോക്കാം. താഴെ നിന്നും മുകളിലേക്കുള്ള അധികാര വിതരണ ശ്രേണി, ആ പോയിന്റ് തെറ്റാണ്. യോഗ്യതയുടെ അടിസ്ഥാനത്തിലുള്ള നിയമനം, അത് ശരിയാണ്. രാഷ്ട്രീയപരമായ വിധേയത്വം, പോയിന്റ് തെറ്റാണ്. തൊഴിൽ വൈദഗ്ധ്യം, അതും ശരിയാണ്. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷത അല്ലാത്തതാണ്. അപ്പോൾ ഏതൊക്കെയാണ്? 1ഉം 3ഉം, അതായത് ആൻസർ ഓപ്ഷൻ ഡി 1ഉം 3ഉം മാത്രം. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഉത്തരം option A V Hari Nair IAS. Indian പാർലമെന്റിൽ ഒരു ബില്ല് നിയമമാകുന്നതിന് മുമ്പ് ബില്ലിൽ ഏറ്റവും കൂടുതൽ തിരുത്തലുകൾ, കൂട്ടിച്ചേർക്കലുകൾ, ചർച്ചകൾ എന്നിവ നടക്കുന്ന ഘട്ടം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി രണ്ടാം വായന.
ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏവ? പ്രസ്താവനകൾ വായിച്ചു നോക്കാം. യൂണിയൻ ലിസ്റ്റിൽപ്പെടുന്ന വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് മാത്രമേ അധികാരം ഉള്ളൂ. അത് കറക്റ്റ് പോയിന്റാണ്, ശരിയാണ്. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വിഷയത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും നിയമനിർമ്മാണം നടത്തുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമമാണ് നിലനിൽക്കുക. അതും ശരിയാണ്. യൂണിയൻ ലിസ്റ്റ്, കൺകറന്റ് ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ് എന്നിവയിൽ ഉൾപ്പെടാത്ത ഒരു പുതിയ വിഷയം ഉണ്ടായാൽ അതിൽ നിയമനിർമ്മാണം നടത്താൻ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് അധികാരം ഉണ്ടാകും. ഇത് തെറ്റാണ്. യൂണിയൻ ലിസ്റ്റ്, കൺകറന്റ് ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ് എന്നിവയിൽ ഉൾപ്പെടാത്ത ഒരു പുതിയ വിഷയം ഉണ്ടായാൽ അതിൽ നിയമനിർമ്മാണം നടത്താൻ കേന്ദ്ര ഗവൺമെൻറ്റിനാണ് അധികാരം ഉണ്ടാവുക. പോലീസ് യൂണിയൻ ലിസ്റ്റിൽ പെടുന്നു. ഈ പോയിന്റും തെറ്റാണ്. പോലീസ് സ്റ്റേറ്റ് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ശരി? ഒന്നും രണ്ടും മാത്രമാണ് ശരി. അതായത് ഓപ്ഷൻ ഡി 2, 1 മാത്രം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പോക്സോ ആക്ട് അനുസരിച്ച് കുട്ടി എന്ന പദത്തിൻ്റെ വ്യാപ്തിയിൽ വരുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി 18 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടിയും പെൺകുട്ടിയും. കേരള സാമൂഹ്യനീതി വകുപ്പ് സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തിനായി ആവിഷ്കരിച്ച വെബ് പോർട്ടൽ? ഉത്തരം ഓപ്ഷൻ സി സുനീതി. കുടുംബശ്രീകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വനിതകൾക്ക് രംഗകലകളിൽ പരിശീലനം നൽകുന്ന പദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി രംഗശ്രീ. അഡ്വക്കേറ്റ് ജനറലുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ ഏതെല്ലാമാണ്? നമുക്ക് പോയിന്റൊക്കെ നോക്കാം. സംസ്ഥാന ഗവൺമെൻറ്റിന് നിയമോപദേശം നൽകുക എന്നതാണ് അഡ്വക്കേറ്റ് ജനറലിൻ്റെ അടിസ്ഥാന ചുമതല. അത് ശരിയാണ്. അഡ്വക്കേറ്റ് ജനറലിന് നിയമസഭാ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതും സംസാരിക്കാവുന്നതുമാണ്. അതും ശരിയാണ്. ഇപ്പോഴത്തെ അഡ്വക്കേറ്റ് ജനറൽ ശ്രീ കെ ഗോപാലകൃഷ്ണക്കുറുപ്പാണ്. അതും ശരിയാണ്. അഡ്വക്കേറ്റ് ജനറലിന് നിയമസഭയിലെ വോട്ടെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിയില്ല. ആ പോയിന്റും ശരിയാണ്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള പോയിന്റുകളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് മൗലിക അവകാശത്തിനു വേണ്ടിയാണ് നിയമവാഴ്ച എന്ന ആശയം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും ഭരണഘടനാ നിർമ്മാണ സമിതി സ്വീകരിച്ചത്? ഉത്തരം ഓപ്ഷൻ എ അനുച്ഛേദം 14, നിയമത്തിനു മുമ്പിലെ തുല്യതയ്ക്ക് വേണ്ടി. ഒരു ഗ്രേസിംഗ് ഭക്ഷ്യശൃംഖലയിൽ രണ്ടാം പോഷണതലത്തിൽ കാണപ്പെടുന്ന ജീവി ഏത്? ഉത്തരം ഓപ്ഷൻ ഡി പ്രാഥമിക ഉപഭോക്താക്കൾ. ജീവി ബന്ധങ്ങളിൽ ഒന്നിനു ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായ ബന്ധമാണ്. ഉത്തരം ഓപ്ഷൻ ബി കമൻസലിസം. കമൻസലിസമാണ് ജീവിബന്ധങ്ങളിൽ ഒന്നിനു ഗുണകരവും മറ്റേതിനു ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായ ബന്ധം. താഴെ പറയുന്നവയിൽ ഏതാണ് ഇൻസിറ്റു
കൺസർവേഷനിൽ ഉൾപ്പെടാത്തത്? ഉത്തരം ഓപ്ഷൻ സി ജീൻ ബാങ്കുകൾ. ഹീമോഡയാലിസിസിൽ രക്തം കട്ടപിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥത്തിൻ്റെ പേരെന്ത്? ഉത്തരം ഓപ്ഷൻ എ ഹെപ്പാരിൻ.
26-ാമത് PV memorial endowment award നേടിയ പരിസ്ഥിതി പ്രവർത്തകൻ ആര്? ഉത്തരം ഓപ്ഷൻ സി ശ്രീമൻ നാരായൺ. താഴെ തന്നിരിക്കുന്നവയിൽ വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം ഏത്? ഉത്തരം ഓപ്ഷൻ എ അഡ്ഹിഷൻ ബലം. ഭൂമിയുടെ ഉപരിതലത്തിൽ പലായന പ്രവേഗം എത്ര? ഉത്തരം ഓപ്ഷൻ ബി 11.2 കിലോമീറ്റർ പെർ സെക്കൻഡ്. മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏത്?
ഉത്തരം ഓപ്ഷൻ ഡി ചവണ. ചന്ദ്രനിൽ പേടകം വിജയകരമായി ഇറക്കിയ നാലാമത്തെ രാജ്യം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഇന്ത്യ. ഒരു ആംഫോടെറിക് ഓക്സൈഡിന് ഉദാഹരണമാണ്? ഉത്തരം ഓപ്ഷൻ സി സിങ്ക് ഓക്സൈഡ്. കപട സംക്രമണ മൂലകം ഇവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി മെർക്കുറി. ഈ ഗ്രാഫ് ഏത് വാതക നിയമത്തെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ ബോയിൽ നിയമം. ശക്തിയേറിയതും ഭാരമില്ലാത്തതുമായ കാന്തങ്ങൾ നിർമ്മിക്കാൻ ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു ലോഹം? ഉത്തരം ഓപ്ഷൻ ബി നിയോഡിമിയം. അയ്യങ്കാളിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏത്? പ്രസ്താവനകൾ വായിച്ചു നോക്കാം. സാധുജന പരിപാലന സംഘം രൂപീകരിച്ചു, ശരിയാണ്. തിരുവിതാംകൂർ ശ്രീമൂലം പ്രജാസഭ അംഗമായിരുന്നു, അതും ശരിയാണ്. വില്ലുവണ്ടി സമരത്തിന് നേതൃത്വം നൽകി, അതും ശരിയാണ്. തിരുവനന്തപുരം കണ്ണമ്മൂലയിൽ ജനിച്ചു, ആ പോയിന്റാണ് തെറ്റ്. അയ്യങ്കാളി ജനിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റായ ആദ്യ വനിത ആര്? ഉത്തരം ഓപ്ഷൻ ബി PT Usha. കഥാപാത്രവും നോവലും തെറ്റായ ജോഡി ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി സുഹ്റ, എന്റെ ഉപ്പുപ്പാക്കൊരാന ഉണ്ടായിരുന്നു, അതാണ് തെറ്റ്. സേതു, കാലം, രവി, ഖസാക്കിന്റെ ഇതിഹാസം, പപ്പു, ഓടയിൽ നിന്ന് എന്നിവയൊക്കെ ശരിയായ ജോഡിയാണ്. പിയാത്ത ആരുടെ കലാസൃഷ്ടിയാണ്? ഉത്തരം option A Michelangelo. Ram care of Anandi എന്ന നോവലിന്റെ രചയിതാവ് ആര്? ഉത്തരം option C Akhil P Dharmajan. System സോഫ്റ്റ്വെയറിന് ഉദാഹരണം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ വിൻഡോസ്. ഇ ഗവേണൻസിനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത്? പ്രസ്താവന നോക്കാം. ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിൽ സുതാര്യത ഉണ്ടാക്കുന്നു, ശരിയാണ്. ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നു, ശരിയാണ്. ഗവൺമെൻറ് ഓഫീസുകളിലേക്കുള്ള പൊതുജനങ്ങളുടെ സന്ദർശനം വർദ്ധിപ്പിക്കുന്നു, ഇത് തെറ്റാണ്. ഗവൺമെൻറ് ഓഫീസുകളിലേക്കുള്ള പൊതുജനങ്ങളുടെ സന്ദർശനം കുറയ്ക്കാൻ വേണ്ടിയാണ് ഇ ഗവേണൻസ് പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഉത്തരം ഏതാണ്? ഉത്തരം option C only 1 and 2. രണ്ട് വ്യത്യസ്തങ്ങളായ നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കുന്നതിനുള്ള ഉപകരണം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഗേറ്റ് വേ. വിവരാവകാശ നിയമം 2005 പ്രകാരം താഴെ പറയുന്നവയിൽ ഏതെല്ലാം വിവരങ്ങളാണ് വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി അന്വേഷണ പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്ന വിവരങ്ങൾ.
രാഹുൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി താൻ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിൻ്റെ പാക്കറ്റിൽ നൽകിയിരിക്കുന്ന എല്ലാ വിവരങ്ങളും ശ്രദ്ധാപൂർവം വായിക്കുന്നു. ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ രാഹുൽ ഏത് അവകാശമാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി വിവരാവകാശം. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം 2012 പ്രകാരം താഴെ പറയുന്നവരിൽ ആർക്കെതിരെയാണ് പ്രേരണ കുറ്റത്തിന് കേസെടുക്കാൻ കഴിയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ഏതെങ്കിലും വ്യക്തിയെ പ്രേരിപ്പിക്കുന്ന, ഏതെങ്കിലും ഗൂഢാലോചനയിൽ ഏർപ്പെടുന്ന അല്ലെങ്കിൽ ഒരു കുട്ടിക്കെതിരെ ലൈംഗിക കുറ്റകൃത്യം ചെയ്യാൻ മനഃപൂർവ്വം സഹായിക്കുന്നയാൾ. ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം 2005 പ്രകാരം ഒരു കൂരയ്ക്ക് കീഴെ താമസിക്കുന്ന താഴെ പറയുന്ന വ്യക്തികളിൽ കുടുംബ ബന്ധത്തിൻ്റെ പരിധിയിൽ വരുന്നത് ആരെല്ലാം? ഉത്തരം ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. അതായത് ഭാര്യയും ഭർത്താവും, രക്തബന്ധമുള്ള വ്യക്തികൾ, വിവാഹ സമാനമായ ബന്ധമുള്ള വ്യക്തികൾ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആര്? ഉത്തരം ഓപ്ഷൻ എ ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. അപ്പോൾ ഇത്രയാണ് GK questions. എല്ലാവരും ഇത് മോക്ക് ടെസ്റ്റായിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നന്നായിട്ട് തന്നെ വർക്കൗട്ട് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ അടുത്ത ടോപ്പിക്കുമായിട്ട് കാണാം. Thank.